ആയിട്ട് ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചു പുറത്തുനിന്ന് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഒന്നുമില്ല, ഇവിടെ വന്നിട്ട് എല്ലാവരും ആ ഒരു വൈബ് കീപ്പ് ചെയ്യുന്നത് അങ്ങനെ ഒരു സംഗതി. അത് അതൊന്നും പുറത്തു പോയാൽ ഉണ്ടാവൂല എന്ന് അനുമോള് ഇവിടെ തന്നെ പല പ്രാവശ്യം പ്രൂവ് ചെയ്ത് തന്നതിന് ഒരുപാട് thanks. എൻ്റെ ഉള്ള ആ ഒരു എക്സ്പെക്ടേഷൻ.
ഇന്ന് രാവിലെ ബിഗ് ബോസിൽ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് ഈ വീട്ടിലുള്ള ആരുടെങ്കിലും thanks പറയണമെങ്കിൽ thanks പറയാം, അല്ലെങ്കിൽ ക്ഷമ ചോദിക്കണമെങ്കിൽ ക്ഷമ ചോദിക്കാം, അങ്ങനെയുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ആദില വന്നിട്ട് അനുമോളെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇവളുടെ സംസാരം കേട്ടിട്ട് നമുക്ക് തന്നെ സങ്കടം തോന്നി. അതായത് അനുമോളെന്ന് പറയുന്ന ഒരു വ്യക്തി എന്തുമാത്രം ആത്മാർത്ഥമായിട്ടാണ് ഇവരോട് സഹകരിച്ചത്, ഈ ആദിലെടുത്തും നൂറെടുത്തും. പക്ഷെ ഇവരെന്താ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവളുകളൊക്കെ ഏതെങ്കിലും ഒരു മനുഷ്യർ റിയൽ ലൈഫിൽ ഇനി വിശ്വസിക്കുമോ? അതാണ് എൻ്റെ ഒരു ചോദ്യം. നിങ്ങളൊരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഇത്രയും ദിവസമായി അനുമോൾ എവിടെങ്കിലും പോയി ഈ ആദിലെ പറ്റി നൂറെ പറ്റിയിട്ടോ വന്നിരുന്ന് കുറ്റം പറയുന്നുണ്ടോ? അല്ലെങ്കിൽ അവരെ പറ്റി എവിടെങ്കിലും പോയി അനാവശ്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അനുമോളെ അനുമോളെന്ന് പറയുന്ന വ്യക്തി ഇവരെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇത്രയും വാശിയും വൈരാഗ്യവും വെച്ചുകൊണ്ട് നടക്കുന്ന വിഷജന്തുക്കളെ ഈ അടുത്തെങ്ങും ഞാൻ കണ്ടിട്ടില്ല. അത് പ്രത്യേകിച്ച് ഈ ആദില, ഇവളുടെ ഒരു തനി സ്വഭാവമാണ് ഇപ്പം വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് കേൾക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടോണ്ടിരിക്കുന്ന അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യർക്കും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഇവ ഈ പറയുന്ന ആദില വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും രാവിലെ നടന്ന സംഭവം നമുക്കൊന്ന് കാണാം.
ഇനി അടുത്തത് എനിക്ക് thank you thank you പറയാൻ നന്ദി പറയാനുള്ളത് അനുമോളോടാണ്. കാരണം അനുമോളിപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വഴക്കുണ്ടായ അവളുടെ പുറകെ പോണം അങ്ങനത്തെ ഉള്ളൊരു സംഗതിയിൽ. അപ്പൊ ഞാൻ പോയി പോയി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോയിട്ടും പോയിട്ടും ആ ഒരു സംഗതി ഒരു ചേഞ്ചും കണ്ടിട്ടില്ല. നമ്മൾ നമ്മള് മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് വേണം. അപ്പൊ ആ ഒരു ചേഞ്ച് ഒന്നും ഞാനും കണ്ടിട്ടുണ്ടായില്ല. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി എന്തിനാ ഇനി പുറകെ പോകുന്നത്. എനിക്ക് ഞാൻ പുറത്ത് ആണെങ്കിലും എല്ലാരോടും ഒരു ഒരു ഞാൻ അങ്ങോട്ട് എഫേർട്ട് ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് അതിന് കുറച്ച് ലൈഫ് ലെസൺസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ട് നിന്റെ സെൽഫ് റെസ്പെക്ട് കളയണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എനിക്ക് അനു ആ ഒരു സെൽഫ് റെസ്പെക്ട് പഠിപ്പിച്ച് ഒന്നും കൂടെ എൻ്റെ മനസ്സിൽ തന്നിട്ടുണ്ട്. സോ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ആരെങ്കിലും എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പിന്നെ പോകത്തില്ല, എനിക്ക് തിരിച്ചു കിട്ടാത്തൊരു എഫേർട്ടിൽ. കാരണം പുറകെ പോയിട്ട് കാര്യമില്ല. ഞാൻ അവിടെ കുറച്ചും കൂടെ എന്നെ വാല്യൂ ചെയ്യണമെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല് ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചു. ആ അതെ, ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണ്.
എന്നെ ഈസിലി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചു തന്നു. ഇത്തരത്തിലൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടാണ് thanks പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്? ഈ പറയുന്ന ആദിലയുടെ ഒരു ക്യാരക്ടർ നിങ്ങളെടുത്ത് നോക്കിക്കോ. ഈ നെവിൻ്റെയും ഈ ഷാനവാസിൻ്റെ ഇഷ്യൂവിൽ ഏറ്റവും കൂടുതൽ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ വ്യക്തിയാണ് ഈ ആദില. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. ബിന്നി ഉൾപ്പെടെ വന്ന് ഈ ഒരു വിഷയം തുറന്ന് പറഞ്ഞ് ഇവളെ വലിച്ചു കീറിയതാണ്. അത് കഴിഞ്ഞിട്ടും ഒരുപാട് ഇൻസിഡൻസ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഈ മാനിപ്പുലേഷൻ എന്നൊക്കെ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അത് പറയാൻ യാതൊരുവിധ യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് ഈ ആദില.
ഇത്രത്തോളം ഇത്രത്തോളം മനസ്സിൽ പകയും വിഷവും വെച്ച് പെരുമാറുന്ന ഒരാളെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഉണ്ടോ ഇത്? ശരിക്കും പറഞ്ഞാൽ ഈ റീ എൻട്രി എന്നും പറഞ്ഞിട്ട് ഇവിടെ എന്തു ഇവരെല്ലാവരും കാട്ടിക്കൂട്ടുന്നത്? ഒരാളെ ടാർഗറ്റ് ചെയ്ത് വളഞ്ഞിട്ട് ആക്രമിക്കുവാണ്. ഇത് നിങ്ങളൊന്ന് സിമ്പിളായിട്ട് ചിന്തിച്ചു നോക്ക്, ഈ കാണിക്കുന്ന പ്രവൃത്തി ശരിയാണോ? ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അനുമോൾക്ക് കപ്പ് കിട്ടാൻ കുറച്ചും കൂടി ഈസിയായി. കാര്യം ഇത്രയും പേരും കൂടെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് തന്നെ ഒരു മനസ്സിന് സങ്കടം തോന്നും. അപ്പം ഉറപ്പായിട്ടും അനുമോൾക്ക് തന്നെ ആൾക്കാർ വോട്ട് ചെയ്യും. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ വോട്ടും കപ്പും എല്ലാത്തിനും ഉപരി ഒരാളെ മാത്രം ലക്ഷ്യമിട്ടിട്ട് വന്ന് കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുന്നു. അതായത് നല്ലൊരു സുഹൃത്തുക്കളാന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ വന്ന് ഇങ്ങനെയൊക്കെയുള്ള രീതി സംസാരിക്കുന്നു. ഒരു പെൺകുട്ടികൾക്കും ഈ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല.
എന്ന് അനുമോള് എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അവളുടെ കയ്യിൽ തന്നെ ഞാൻ പല പ്രാവശ്യം മാനിപ്പുലേറ്റഡ് ആയി പോയിട്ടുണ്ട്. ജോക്കില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ആ നിങ്ങൾ
വന്നിരുന്ന് ക്ലാപ്പ് അടിക്കുന്നതൊക്കെ ആൾക്കാരെ കാണണം. ഈ ജിസേൽ, പിന്നെ ആര്യൻ, ശാരിക, ശാരികയൊക്കെ എന്ത് തേങ്ങയാണ് ബിഗ് ബോസിൽ കാണിച്ചത്? ഏ എന്തുവാ ചെയ്തേ? ഏതെങ്കിലും ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഉള്ള കണ്ടന്റ് സ്വന്തമായിട്ട് നിങ്ങൾക്കുണ്ടോ? എന്തെങ്കിലും നിങ്ങൾ അതിനകത്ത് നിന്ന് കാണിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളുണ്ടെന്ന് തന്നെ പറഞ്ഞാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ഒരു തേങ്ങയും കാണിക്കാതെ ആ ഷോയിൽ നിന്ന് എവിക്ട് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ഈ ശാരികയൊക്കെ. അപ്പൊ ശാരികയൊക്കെ ഈ ഒരു വിഷയങ്ങൾ കേൾക്കുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുന്നു, ഭയങ്കര രീതിയിൽ കിടന്ന് അർമാദിക്കുന്നു, പുച്ഛം തോന്നുന്നു എന്തായാലും.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഞാൻ പല ആ, വന്ന ആൾക്കാരോട് പറഞ്ഞത് ഞാൻ ഉള്ളിലൊരു സാധനം വെച്ച് നിൽക്കുക, എനിക്കത് പൊട്ടിയാൽ ഞാൻ എവിടെയെങ്കിലും സൈഡാവും. സോ ഇവിടുന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഞാനൊന്നും ഉള്ളോട്ട് എടുക്കത്തില്ല. പക്ഷേ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് എല്ലാവരോടും മുഖം നോക്കി മിണ്ടണം. ഇപ്പോൾ ലക്ഷ്മിനോടാണെങ്കിലും ഞാൻ മിണ്ടും, മസ്താനിനോട്, നമ്മൾ മസ്താനിയോട് ആ നമ്മളിരുന്ന് സംസാരിക്കാൻ കാര്യം.
ഇപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും. അതായത് എന്തുകൊണ്ടായിരിക്കും ഈ ആദിലയുടെ ആയാലും ഈ നൂറയിടത്തായാലും ഇവരുടെ സ്വന്തം വീട്ടുകാർ ഇവരോട് സഹകരിക്കാത്തത്? കാര്യം സ്വന്തം വീട്ടുകാരോട് കാണിക്കാത്ത ആത്മാർത്ഥതയൊന്നും ഇവർ ഒരു മനുഷ്യരോടെയും കാണിക്കത്തില്ല. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഇത്രയും മനസ്സിൽ വിഷവും പകയൊക്കെ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവരൊക്കെ ലൈഫിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും രക്ഷപ്പെടാൻ പോകുന്നുണ്ട്. ഉള്ള കാര്യം ഞാൻ പറയുന്നത്, അതായത് കൂടെ നിന്ന് ചതിക്കുവാണ്, കൂടെ നിന്ന്.
ഒക്കെ ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമുക്ക് പല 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 അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ മനുഷ്യർ, നമ്മളിരുന്ന് സംസാരിക്കും. പക്ഷേ പറയുന്ന കാര്യത്തിന് ഒരു ഇത്തിരി പോലും ജെനുവിനിറ്റി ഇല്ലാതെ പറഞ്ഞാലും ഓപ്പോസിറ്റ് നിന്ന് ആദിലയ്ക്ക് അത് ആളെ മനസ്സിലാക്കിയിട്ട് ഒരു റെസ്പോൺസും കൊടുക്കാതെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് എന്നെ പഠിപ്പിച്ചത് അനുമോള. Thank you for that.
ഇവിടെ നിങ്ങൾ പറയുന്നുണ്ട് ഇതെല്ലാം എന്നെ പഠിപ്പിച്ചത് അനുമോളാണ് എന്ന്. എന്നാൽ അനുമോൾ ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ വന്ന് പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഈ ഹൈജീൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ രേണുസുധിയെ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇച്ചിരി, അതായത് അത് എല്ലാവരുടെയും മുന്നിലെടുത്ത് വെച്ച് സംസാരിച്ചതിന് മാപ്പ് ചോദിക്കുന്നു എന്ന രീതിയിൽ അനുമോൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആദിലയും നൂറേയും പറ്റിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അവരെൻ്റെ ഇത്രയും നാൾ എൻ്റെ കൂടെ നിന്ന് നല്ലൊരു ഫ്രണ്ട്സായിട്ട് എൻ്റെ കൂടെ നിന്നതിലും വളരെയധികം നന്ദിയുണ്ട് എന്നുള്ള രീതിയിൽ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആദില കണ്ടു പഠിക്കേണ്ട ഒരു കാര്യം. അതായത് അനുമോളുടെ ക്വാളിറ്റിയാണത്. അനുമോക്ക് വേണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് വിളിച്ച് പറയാം, നിങ്ങളെ പറ്റിയിട്ട് വന്നിരുന്ന് കുറ്റം പറയാം, അല്ലെങ്കിൽ മാറി തിരിഞ്ഞ് പോയിരുന്ന് കുറ്റം പറയാം. പക്ഷേ അനുമോൾ അത് ചെയ്തിട്ടില്ല. കാര്യം എന്താ? പുള്ളിക്കാരത്തിയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ മാത്രമാണ് ജനങ്ങൾ ഇപ്പോഴും പുള്ളിക്കാരത്തേക്ക് വോട്ട് ചെയ്യുന്നത്. അല്ലാതെ എത്ര പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. പി ആർ എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്ത് നിലനിർത്തലല്ല. ജെനുവനായിട്ട് വോട്ട് ചെയ്യണമെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ വോട്ട് കയറത്തുള്ളൂ. അല്ലാതെ പതിനാറ് ലക്ഷത്തിനോ അമ്പത് ലക്ഷത്തിനോ ഒന്നും പി ആർ കൊടുത്തെന്നും പറഞ്ഞ് നിങ്ങൾക്ക് കപ്പടിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അത്തരത്തിലൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്.
കാരണം കുറേ ആൾക്കാർ മുന്നിൽ വന്നിട്ട് ഫേക്കായിട്ട് നിൽക്കുമ്പോൾ, പുറത്ത് നിൽക്കുമ്പോൾ ഞാൻ കുറേ എന്താ പറയുക, ഇപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ആ ഫേക്ക്നെസ് ഞാൻ മൊത്തത്തിൽ തുടച്ച് നീക്കിയിട്ട് ഇപ്പോൾ ഫേക്കായിട്ട് നിൽക്കുന്നുണ്ട് മുന്നിൽ നിന്ന് ഒരാൾ വന്നാൽ എനിക്ക് ആ നെഗറ്റീവ് വൈബ് അടിച്ചാൽ ഞാൻ മാറിപ്പോകും. ഞാൻ എൻ്റെ പീസ് സേവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാവരോടും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഫേക്ക്നെസ് ഉണ്ടെങ്കിലും എനിക്ക് ഇൻട്രാക്ട് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത് അനുമോളാണ്.
ഇവിടെ അഭിനയിക്കുന്നത് ആരാണ്? അതായത് അനുമോളുടെ സപ്പോർട്ട് കണ്ടിട്ട് കൂടെ നിന്ന് എങ്ങനെങ്കിലും ഫിനാലെ വരെ എത്താൻ വേണ്ടിയിട്ട് നിങ്ങളാണ് അഭിനയിച്ച് നിന്നത്. അല്ല, അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ അഭിനയിച്ച് നിന്നു എന്ന് ഒരു മനുഷ്യരും വിശ്വസിക്കത്തില്ല, കാണുന്ന ജനങ്ങളും വിശ്വസിക്കത്തില്ല. അത് അതിനകത്തുള്ള കുറച്ച് വിവരം കെട്ട നാറികൾ മേ ബി വിശ്വസി വിശ്വസിക്കുമായിരിക്കും. പക്ഷേ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളെ ഒരു രീതിയിലും നമ്മുടെ ആരുടെ അറിവിൽ നിങ്ങളെ വഞ്ചിച്ചിട്ടുമില്ല, നിങ്ങളുടെ അഭിനയിച്ച് നിന്നിട്ടുമില്ല. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വായിൽ നിന്ന് നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്കും സഹിക്കാൻ പറ്റത്തില്ല. കാര്യം ആ കിച്ചണിൽ നടന്ന അടിയിൽ ഈ ആദില എന്ന് പറയുന്നൊരു വ്യക്തി എന്തെല്ലാം തോന്നിവാസമാണ് അനുമോളെ പറ്റി പറഞ്ഞതെന്ന് ജനങ്ങളെല്ലാവരും കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇവർക്ക് എന്ത് യോഗ്യതയുണ്ടേ ഇങ്ങനെ വന്നിട്ട് സംസാരിക്കാൻ? ഇവർക്ക് ലേശം ഉളുപ്പുണ്ടോ? ഇവർക്ക് ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ട് മാറുവാണ് ഈ ആദിലെ നൂറയും. ആ നൂറയൊക്കെ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഒക്കെ കിട്ടിയത്. പക്ഷെ എന്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, അത് നന്നായിരിക്കണം, എങ്കിലേ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത കുറേ എണ്ണം, അതിക്കുള്ള നമ്മളെല്ലാം എന്തോ പറയാനാ വന്നിരുന്ന് പറയുന്ന ഡയലോഗ് ഉണ്ട്. അതായത് ഫിനാലെ വീക്കൊക്കെ എത്തുമ്പോഴേ, അതായത് ഫിനാലെ വീക്ക് എത്തിയപ്പോഴത്തേക്ക് നൈസായിട്ട് ഇവരുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറി. അതായത് കിട്ടേണ്ടതെല്ലാം കിട്ടിയല്ലോ. എന്തായാലും ബാക്കിയൂടെ കാണാം.
എക്സ്പെക്ടേഷൻ ഇല്ലാതെ ആദില എന്നൊരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും. ആര് വന്നു മിണ്ടിയാലും ഇല്ലെങ്കിലും. ഞാൻ ക്ലോസ് ആയിട്ട് അടുത്തുള്ള ആൾക്കാരുണ്ട്. അതിൻ്റെ മിണ്ടിയില്ലെങ്കിൽ എനിക്ക് കുറച്ച് വിഷമം ഉണ്ടാവും. പക്ഷേ വിഷമിക്കണ്ട, അതെന്തെങ്കിലും റീസൺ ഉണ്ടാവും. നീ നിന്റെ വാല്യൂ ചെയ്യുക എന്ന് എനിക്ക് പഠിപ്പിച്ചത് അനുമോളാണ്. Again thanks for that. പിന്നെ ഇവിടെ ഞാൻ ഒത്തിരി തെറ്റിദ്ധരിച്ചത് അക്ബർ ഖാനെയാണ്. അതും ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയ ഒരു സംഗതിയാണ്. പക്ഷെ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, എനിക്കറിയാം.
അക്ബർ ഖാനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിച്ചത്, ഞാൻ ഏറ്റവും കൂടുതൽ മാനിപ്പുലേറ്റഡ് ആയി പോയൊരു വ്യക്തിയാണ് എന്ന്. അക്ബറൊക്കെ അതിനകത്ത് കിടന്ന് കാട്ടിക്കൂട്ടുന്ന സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ വന്നിരുന്ന ഡയലോഗ് അടിക്കല്ലേ. അക്ബറിൻ്റെ പാവ അടിച്ച് മാറ്റിയിട്ട് ആദില കാണിച്ച നാടകവും ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അക്ബറിൻ്റെ മുന്നിൽ എന്തുമാത്രം നാടകം കളിച്ചതും അക്ബറിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചത് ആരാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾക്കിത് പറയാനുള്ള യാതൊരുവിധ യോഗ്യതയില്ല.
ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കൂടെയൊക്കെ സഹകരിക്കുന്ന ആൾക്കാരൊക്കെ നോക്കിയും കണ്ടുമൊക്കെ സഹകരിച്ചോ, നാളെ നിങ്ങളെ പറ്റിയിട്ടും വേണമെങ്കിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് ഈ രീതിയിലുള്ള ഡയലോഗ് പറയും. ഇവരെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പുച്ഛമാണ് തോന്നുന്നത്.
നമ്മൾ തമ്മിൽ ആ ഒരു സംഗതി ഉണ്ട്. അപ്പോ അതിൽ മൊത്തത്തില് ഞാൻ മാനിപ്പുലേറ്റഡ് ആയി പോയി ഒരു ഗെയിമർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഇത്രയൊക്കെയാണ് സംഭവം, ഇതിൽ കൂടുതലൊന്നുമില്ല. ഇങ്ങനെ വന്നിരുന്നിട്ട് പച്ച അപരാധങ്ങൾ വിളിച്ച് പറയുന്നു അനുമോളെ പറ്റിയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം ഇപ്പം അതിനകത്തോട്ട് തിരിച്ച് കയറിയിരിക്കുന്ന വേറെ ഒന്നുമല്ല, അനുമോൾക്ക് കപ്പുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത്രയും അങ്ങ് ചിന്തിച്ചാൽ മതി. ഇത്രയും മനസ്സിൽ പക സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, ഒരു സീസണുകളിലും ഇല്ല. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഗെയിം ഷോയിലെ കാര്യങ്ങൾ വെച്ചിട്ട് വലിയ രീതിയിലുള്ള പകയും വൈരാഗ്യവും കൊണ്ട് നടക്കുന്ന കുറച്ച് വിഡ്ഢികൾ. എന്തായാലും ഇതിനെ പറ്റിയിട്ട് അഖിൽ മാരാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ എവിക്റ്റായി പോയ ഓരോ, അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ അതേ കണക്ക് റീ എൻട്രി ഇത്രയേറെ വെറുക്കപ്പെട്ട മത്സരാർത്ഥികളെ ബിഗ് ബോസിന്റെ സീസണുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പുറത്ത് സമൂഹത്തിന്റെ സംവാദമാണ് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ എന്റെ പേഴ്സണൽ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പലയിടത്തുനിന്നും കാണുന്ന കാഴ്ചയിൽ ഹൗസിനുള്ളിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വന്ന് കയറിയ കൃമികീടങ്ങളെ പോലെ ഈ വന്ന് കയറിയ എല്ലാവരെയല്ല, ഒരു ഭൂരിഭാഗത്തെ കാണുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ഇന്നലകളിൽ അവിടെ ക്രിയേറ്റ് ചെയ്ത കണ്ടന്റും നിങ്ങൾ ചെന്ന് കയറിയപ്പോൾ മുതൽ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകളുമാണ് നിങ്ങളെ സമൂഹം എതിർക്കാൻ കാരണം. ഇപ്പോ ഇപ്പം അപ്പാനി
ഈ ഒരു പോയിന്റാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ എന്താണോ ആ ഷോയിൽ കാട്ടിക്കൂട്ടിയത് അതിൻ്റെ പേരിൽ മാത്രമാണ് ജനങ്ങൾ നിങ്ങളെ വെറുക്കുന്നത്. അല്ലാതെ ഒരു പി ആറിൻ്റെ മണ്ടയിലും ഈ ഒരു കാര്യങ്ങളെടുത്ത് അടിച്ചേൽപ്പിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. സോ ആ ഷോയിൽ ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങളെ വെറുപ്പിക്കാതിരിക്കാനാണ് അവിടെ ശ്രമിക്കേണ്ടത്. ഈ ആദില എന്നൊക്കെ പറയുന്നൊരു വ്യക്തികളുണ്ടല്ലോ, ഇവരൊക്കെ ജനങ്ങളെ വെറുപ്പിച്ചിട്ടാണുള്ളത്. അതായത് കുറച്ച് സ്നേഹവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇല്ല ലക്ഷ്മിയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പുറത്ത്. അതിനുശേഷം പിന്നെ ഇവർ കാണിക്കുന്ന പ്രവൃത്തികളുണ്ടല്ലോ. ഇപ്പം നൈസായിട്ട് ഫിനാലിൽ എത്തിയപ്പോഴത്തേക്ക് ഇനി അനുമോളെ അങ്ങ് തള്ളി പറയാലോ, പിന്നെ ഇത്രയും ദിവസം അവിടെ നിന്നല്ലോ, അപ്പോൾ ഇനി അനുമോളെന്ന് പറയുന്നൊരു വ്യക്തിയുടെ സപ്പോർട്ട് വേണ്ട. അപ്പോൾ ആ ഷോയ്ക്കകത്ത് ഇവരെല്ലാവരും കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ വെച്ചിട്ടാണ് ജനങ്ങൾ ഇവരെല്ലാവരും വിലയിരുത്തുന്നത്. അത് ആദ്യം നീ എല്ലാവരും മനസ്സിലാക്കിയോ, അല്ലാതെ P R P R P R എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പ്രയോജനമില്ല മക്കളെ.
ശരത്തും ബിൻസിയും തമ്മിലുള്ള വിഷയം കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ചർച്ച ചെയ്യുകയാണ്. ഞാനിപ്പം ഇന്ന് രാവിലെ ഇരുന്നാണ് എപ്പിസോഡൊക്കെ ഒന്ന് കണ്ടത്. അപ്പൊ ഞാൻ ആലോചിച്ചു, സി അപ്പാനി ഒരു ഫാമിലി മാനാണ്, അയാളുടെ വൈഫ് ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അപ്പൊ അവിടെ പോയി അത് ആ വിഷയം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ആ പുറത്തിറങ്ങിയ ഒരാഴ്ച പോലും സോഷ്യൽ മീഡിയയിൽ നിൽക്കാത്ത ഒരു വിഷയം എവിക്റ്റ് ആവാൻ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവിടെ കഴിഞ്ഞു, അവർ അവരുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ഈ വിഡ്ഢികൾ വീണ്ടും അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം കുത്തിപ്പൊക്കി ഈ മുറിവ് ഉണങ്ങി തുടങ്ങുന്ന സമയത്ത് ചുരണ്ടി ഇളക്കി വീണ്ടും പഴുപ്പിക്കുന്ന കണക്ക്, അല്ലെങ്കിൽ അതിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. ഇത്രയും ബോധമില്ലാത്ത കഴുതകളായിട്ടുള്ള ഈ മന്ദബുദ്ധികൾ അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം ആവർത്തിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ അടി നടത്തുകയാണ്. അപ്പൊ
അതായത് അപ്പാനിയുടെയും ബിൻസിയുടെയും വിഷയമുണ്ടല്ലോ, ഓൾറെഡി ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്. വീണ്ടും ഇത് സംസാരിക്കും തോറും നാറുന്നത് ആരാണ്? ഇവർ തന്നെയാണ് നാറുന്നത്. അതുപോലും മനസ്സിലാക്കാതെ ഒരു ബോധവുമില്ലാതെ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വീണ്ടും വീണ്ടും ചർച്ചയാകുമ്പോഴത്തേക്ക് ആർക്കായിരിക്കും ഇത് പ്രശ്നങ്ങളുണ്ടാകുന്നത്? ഇവരുടെ ഫാമിലി ലൈഫുകളിലല്ലേ ഇതൊക്കെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധമില്ലാത്ത കുറേ വിഡ്ഢികൾ.
ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ വരുമ്പം ഇന്നലകളിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ജനങ്ങൾ ഓർക്കും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗം അന്ന് ആ, അനുമോൾ ചെയ്തതിനെ ന്യായീകരിക്കാൻ വരും, അന്ന് ബിൻസി ചെയ്തതിനെ എതിർക്കാൻ വരും. ഇതിന്റെ പ്രശ്നങ്ങൾ ആർക്കാണ് സംഭവിക്കുന്നത്? ഇതിന്റെ പ്രശ്നങ്ങൾ കുടുംബമായി കഴിയുന്ന അപ്പാനിയുടെ ലൈഫിലേക്ക് കയറി വരും. അപ്പൊ ആ കുറഞ്ഞ പക്ഷം അപ്പാനിയെങ്കിലും ഒന്ന് ചിന്തിക്കണം.
ഇത്രയേ ഉള്ളൂ. സ്വന്തമായിട്ട് അതുകൊണ്ടൊന്ന് ചിന്തിക്കും ഇമാതിരി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുന്നേ. അതായത് ഇതൊരു അവസരമായിട്ട്, അതായത് അനുമോൾക്ക് ഇട്ട് പണിയാനായിട്ടൊരു അവസരമായിട്ട് എടുത്തിട്ട് ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ ലൈഫ് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ നാറാൻ പോകുന്നത്, അല്ല അതിൽ കൂടുതൽ വേറെ ഒന്നുമല്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.